ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയിട്ടില്ല. രണ്ടാളും പേടിച്ചു പോയല്ലേ?
എവിടെ നോക്കിട്ടാണോ വണ്ടി ഓടിക്കുന്നത്?
നേരെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്? അതുകൊണ്ടല്ലേ താ ഇടിക്കാൻ വന്നപ്പോ ഞാൻ സഡൻ ബ്രേക്ക് ഇട്ടതാ.
വണ്ടി എടുത്ത് മാറ്റണോ?
ആജ്ഞാപിക്കരുത്, അപേക്ഷിക്കൂ.
ഇയാള് വണ്ടി എടുക്ക്.
വണ്ടി ഞാൻ എടുക്കും.
എന്റെ പൊന്ന് സാഗർ സാറേ, ഇനി ആ തീക്കളി വേണ്ട. ഒരു മണിക്കൂർ നേരം മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാ ഞാൻ ഈ വണ്ടിയിലിരുന്നത്.
മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയാണ്. ആഗ്രഹിച്ചിരിക്കുമ്പോൾ അവൻ വരില്ല, പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവൻ വരില്ല. വെടിയുണ്ടയുടെയും ബോംബിന്റെയും ഇടയിൽ കിടന്ന് യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരൻ ലീവ് കിട്ടി നാട്ടിലെത്തുമ്പോൾ സ്വന്തം പെരടത്തിലെ തേങ്ങ വീണായിരിക്കും മരിക്കുന്നത്.
വണ്ടി പുറകോട്ടെടുക്കാൻ.
മുമ്പോട്ട് വെച്ച കാർ പുറകോട്ടെടുക്കുന്നവനല്ല ഈ സാഗർ കോട്ടപ്പുറം.
ട്രാഫിക് ബ്ലോക്ക് ചെയ്തിട്ടാണോ തന്റെ ഒക്കെ പ്രസംഗം? വണ്ടി എടുത്ത് മാറ്റണോ?
കാക്കിയെ ഭയക്കുന്നവനല്ല സാഗർ.
ക്ഷമിക്കണം സാർ, ഇദ്ദേഹം സുപ്രസിദ്ധ നോവലിസ്റ്റ് സാഗർ കോട്ടപ്പുറം. സാർ, അദ്ദേഹം വെള്ളം അടിച്ച് കുറച്ച് ഓവറായി പോയതാ. തന്നോട് വണ്ടി എടുക്കാനല്ലേ പറഞ്ഞു?
വണ്ടി എടുക്കും, വണ്ടി എടുക്കും
എന്താ സാറും കൂടെ വന്നാട്ടെ.
സാറ് വണ്ടി കയറ് കയറ്
വണ്ടി എടുക്കും,
വണ്ടി കയറാൻ.
സാറേ.
വണ്ടി. മാറ. ഒന്ന് ചോദിച്ചോട്ടെ പോലീസുകാരെ, ഈ തഹസിൽദാരുടെ വീട് ഏതാണ്? ഈ തഹസിൽദാരുടെ വീട് ഏതാണെന്ന് പറയില്ല. ഓ, അപ്പോഴേക്കും പിണങ്ങിയോ? അല്ലേ ഈ പോലീസുകാരിങ്ങനെ മഹാ തൊട്ടാവാടികളാ. പോ ഡ്രൈവറെ, തഹസിൽദാരുടെ വീട് അന്വേഷിച്ചു ചോദിച്ചു ചോദിച്ചു പോവാ. നിർത്തരുത്. ഈ വീട് കണ്ടിട്ട് ഒരു തഹസിൽദാരുടെ വീട് പോലെ തോന്നുന്നില്ലേ?
ഇത്രയും വലിയ ബംഗ്ലാവോ?
ആയിക്കൊടുന്നില്ല, എന്തായാലും സംശയം തീർത്തിട്ട് പോവാം. തഹസിൽദാരുടെ വീട് ഇതാണോ തോട്ടക്കാരാ?
തന്നോട് ഗേറ്റ് തള്ളി തുറക്കാൻ ആരാ പറഞ്ഞേ?
തഹസിൽദാർ രാമകൃഷ്ണന്റെ വീടാണോ അല്ലയോ എന്നാണ് ചോദിച്ചത്.
മുഖത്ത് കണ്ടില്ലേ? ഗേറ്റിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അഡ്വക്കേറ്റ് ഗോപിനാഥൻ എന്ന്.
എഴുതി വെച്ചത് മുഴുവൻ സത്യമാകണമെന്നില്ലല്ലോ. ഉദാഹരണത്തിന് ഞാൻ എഴുതുന്ന നോവലുകൾ വായിച്ചു കാണും, തുഷാരബിന്ദുക്കൾ. അത് മുഴുവൻ സത്യമാണെന്നാണോ വിചാരം? അല്ലേ അല്ല, വെറും ഭാവന ഭാവന ഭാവന.
സാഗർ സാർ, എന്താ ഇത്? ആനയുടെ വലുപ്പം ആനക്കറിയില്ല. കേരളം മുഴുക്കെ അറിയപ്പെടുന്ന നോവലിസ്റ്റാ സാറ്. മനുഷ്യ ഹൃദയങ്ങളെ എടുത്ത് അമ്മാനമാടുന്നയാൾ. ഞാൻ സാറിന്റെ ഒരു ആരാധകനാന്നറിയാലോ. സാഗർ കോട്ടപ്പുറം വെള്ളമടിച്ച് ബഹളുണ്ടാക്കിയത് നാളെ വല്ല പത്രത്തിലും വന്നാൽ ആർക്കതിന്റെ നാണക്കേട്?
ആ പത്രത്തിന് കേരളത്തിലെ എല്ലാ പത്രവും വാരികയും എന്റെ ഒരു നോവല് കിട്ടാൻ നെട്ടോട്ടം ഓടുകയാണ്. എനിക്കെതിരെ ആരും ഒന്നും എഴുതുകയില്ല.
എന്നാ സാർ വണ്ടി കയറ്.
അങ്ങനെയാണ് ഞാൻ വണ്ടി ഓടിക്കും, ഞാൻ വണ്ടി ഓടിക്കും.
സാറ് വണ്ടി കയറ്. സാർ എത്ര നാൾ കാണും ഈ തഹസിൽദാരുടെ കൂടെ?
മുപ്പതാഴ്ചക്കുള്ള ഒരു തുടരൻ ഉടൻ വേണം. ഒരു സർവീസ് സ്റ്റോറിയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സർക്കാർ ഓഫീസിലെ അഴിമതി, കുതികാൽ വെട്ട്, പ്രേമം, ഗർഭം, അതൊക്കെയാ വിഷയം. അപ്പൊ സർക്കാർ ഓഫീസിലെ രീതികൾ, ദൈനംദിന ജോലികൾ, മറ്റ് വിശദാംശങ്ങൾ, രാമകൃഷ്ണനുമായ ഒരു ചർച്ച. അതിപ്പോ എത്ര ദിവസം എടുക്കുന്നൊന്നും പറയാൻ മേല. ഈ രാമകൃഷ്ണ തഹസിൽദാരായി ഇങ്ങോട്ട് സ്ഥലം മാറ്റം വാങ്ങിച്ചു കൊടുത്ത ഞാനാ. നല്ലവനാ, പക്ഷെ ഒരു കുഴപ്പമേ ഉള്ളൂ, മൂന്ന് പെഗ്ഗി കൂടുതൽ അടിക്കുകയല്ല.
ആ
ഞങ്ങളെ രാമവർമ്മ ക്ലബിലെ ചീട്ടുകളി ഫ്രണ്ട്സാ.
സാറ് ചീട്ടും കളിക്കൂ?
ആ കാശ് വെച്ചേ കളിക്കൂ.
സാറിന്റെ നായകന്മാരൊക്കെ എന്തുമാത്രം സൽഗുണ സമ്പന്നന്മാരാ. ആ നായകന്മാരുടെ സൃഷ്ടാവ് ഇങ്ങനെയുള്ള ആളാണെന്ന് ആരാധകർ അറിഞ്ഞാൽ.
അറിഞ്ഞ ഒരു തേങ്ങയിലടോ. എടോ, താനടക്കമുള്ള എന്റെ എല്ലാ ആരാധകന്മാരും വെറും കിഴങ്ങന്മാരാ. എന്താണ് എന്റെ നോവലുള്ളത്? ഏ, പണക്കാരിയായ ഒരു കാമുകി, കൂലിവേലക്കാരനായ കാമുകൻ, വില്ലൻ കാമുകിയുടെ അച്ഛൻ. ഇതേ കഥ ഞാൻ എടുത്ത് മറിച്ചിടും. പുതിയതിൽ കാമുകൻ പണക്കാരൻ, കാമുകി കൂലിവേലക്കാരി, അച്ഛൻ സെയിം. പിന്നത്തെ നോവലിൽ പശ്ചാത്തലം മാത്രം മാറും. റബ്ബർ എസ്റ്റേറ്റിന് പകരം ഒരു ഫാക്ടറി, മത്സ്യത്തൊഴിലാളിക്ക് പകരം തേങ്ങ വെട്ടുകാരൻ. എല്ലാത്തിലും കാണൂടോ ഒരു റേപ്പ്, ഒരു ഒളിച്ചോട്ടം, ഒരു സ്റ്റണ്ട്, പിന്നെ കുറച്ച് സെക്സ്. ഡ്രൈവറെ തഹസിൽദാരെ വീട് ചോദിക്കണോ? നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം. തനിക്കൊരു സത്യം അറിയോ? പൂങ്കിളി വാരികയിലെ മന്ദാര പുഷ്പങ്ങൾ എന്ന നോവൽ എന്ന നോവലിസ്റ്റ് സി വി രാജമ്മ ഞാനാ. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ഏ നോവലുകൾ എഴുതുന്ന മാത്യു പള്ളിപ്പറമ്പിൽ ആരാന്ന അതും ഞാൻ തന്നെ. അങ്ങനെ എത്ര എത്രയോ പേരുകളിൽ ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും. ആരാധകന്മാര്, പുണ്ടാക്കന്മാര്. എടോ, ഞാനാകുന്ന നോവലിസ്റ്റ് സി വി രാജമ്മയ്ക്ക് ഒരു ദിവസം വരുന്ന പ്രേമലേഖനങ്ങളുടെ എണ്ണം ഇരുന്നൂറിൽ കൂടുതലാ, അറിയാം? എടോ, ഒരു അന്തവും കുന്തവും ഇല്ലാതെ താനിത് എങ്ങോട്ടാ ഓടിക്കുന്നത്? എടോ ഡ്രൈവറെ, തഹസിൽദാരുടെ വീട് ചോദിക്കണോ? നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം. ചോദിച്ച് ചോദിച്ച് ചോദിച്ചു പോവാം. ചോദിച്ച് ചോദിച്ച്.
ആ, ഇത് തന്നെ വീട്.
ആരുടെ വീട്?
ആരുടെ വീടാ സാർ അന്വേഷിച്ചത്?
ഇവിടെ ഒരു ചോദ്യത്തിന് ഉത്തരം മറ്റൊരു ചോദ്യമല്ല. ആരുടെ വീട് എന്നാണ് ഞാൻ ചോദിച്ചത്.
നമ്മൾ തഹസിൽദാരെ വീടെത്തി സാർ.
തഹസിൽദാരുടെ വീട്. ദേ തഹസിൽദാർ. കുപ്പിയിലെ ബാക്കിയില്ലേ?
ഇനിയും വേണോ സാർ?
കുപ്പിയിലെ ബാക്കിയില്ലേ എന്നാണ് ചോദിച്ചത്. തഹസിൽദാരെ, എടാ തഹസിൽദാരെ, ഗെറ്റ് ഔട്ട്.
സാർ
ഞാനും തഹസിൽദാരുമായിട്ടുള്ള ബന്ധം തനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഞാനിനി എന്ത് ചെയ്യണം സാർ?
താൻ ഇതുവരെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ അതന്നെ ഇനിയും ചെയ്താൽ മതി. Good night and pay this cash to that driver. തഹസിൽദാരെ. Ramakrishna, Ramakrishna, Krishna Krishna Ramakrishna Ramakrishna Ramakrishna. Idiot fool. തഹസിൽദാരാണത്ര തഹസിൽദാർ. ഇവിടെ ഒരു സ്വിച്ച് നന്നാക്കി വെക്കാൻ അറിയാത്തവനാണോ ഒരു താലൂക്ക് നന്നാക്കാൻ നടക്കുന്ന റാസ്കൽ? പഠിച്ച മദ്യവും വേസ്റ്റായി. രാമകൃഷ്ണ. ഓ, ഫ്രിഡ്ജൊക്കെ ഉണ്ടോ? അപ്പൊ സോഡ കാണും. ഇതിനകത്തേക്ക് ഞാൻ എങ്ങനെയാ ഒന്ന് കടക്കുന്നത്? ഒരു സോഡ പോലും ഇല്ലാത്ത തഹസിൽദാർ. രാമകൃഷ്ണ, ഇവൻ ഫുൾ സെറ്റപ്പിലാണല്ലോ.
ഇതാരുടെ സാരി? ഇതിനിടെ ഇവ കല്യാണം കഴിച്ച? ഓ, ചിലപ്പോ ഇവന്റെ അമ്മയെ സിസ്റ്റേഴ്സും ഒക്കെ വന്നു. മറ്റകളൊക്കെ എവിടെ പോയി കിടക്കണം? ഒരു മുണ്ടു കിട്ടാൻ എന്തു വഴി? നഗ്നത.
കാലത്ത് എയ്റ്റ് തേർട്ടി.
ആരാ? ഇതെവിടെ?
എവിടെ?
ഞാൻ ഞാൻ രാമകൃഷ്ണൻ ബിന്ദുക്കളെ
ഇതിനെങ്ങനെ ഇവൻ ഇതിനകത്ത് കയറിക്കൂടി?
ഞാനൊരു നോവലിസ്റ്റാണ്. ഞാൻ പറയുന്ന കതക് തുറക്കൂ, കതക് തുറക്കൂ. ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ ഒരു എഴുത്തുകാരനാണ്. കതക് തുറക്കൂ, എന്റെ അമ്മേ, കതക് തുറക്കൂ. ഞാനൊരു എഴുത്തുകാരനാണ്. ഹലോ, കതക് തുറക്കൂ, കതക് തുറക്കാൻ. ഞാൻ കള്ളനല്ല, ഞാൻ പ്രസിദ്ധ നോവലിസ്റ്റാണ്. ഞാൻ പ്രസിദ്ധ നോവലിസ്റ്റാണെന്ന്.
സാഗർ,
ഞാനൊരു പ്രസിദ്ധ നോവലിസ്റ്റാണ്. ഞാൻ പ്രസിദ്ധ നോവലിസ്റ്റ്. ഞാൻ കള്ളനല്ല, നിരപരാധിയാണ്. ഞാനൊരു പ്രസിദ്ധ
സാഗർ,
പോലീസ്. ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല പോലീസ്.
ഇപ്പൊ ഇവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തോണ്ടോ?
അയ്യോ, മോഷ്ടിക്കാനൊന്നും അല്ല മാഡം, ഒരബദ്ധം പറ്റിപ്പോയതാ. അദ്ദേഹം പ്രസിദ്ധനായ നോവലിസ്റ്റ് അല്ലേ? യെസ് യെസ്, അത് വേണ്ട വിധത്തിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം. ആ ശരി ശരി, ഞാൻ ഏറ്റു.
സാഗർ,
താനേത് പാതാളത്തിൽ പോയി കിടക്കായിരുന്നോ? താനല്ലേ ഇവിടുത്തെ തഹസിൽദാർ?
ശരി മാഡം, എനിക്ക്
എന്താ ഉണ്ടായത്?
എന്തുണ്ടാവാൻ?
മനസ്സിലായി.
പോലീസുകാരെടുത്ത് നന്നായി പെരുമാറി.
ഞാൻ വേണ്ട ചെയ്തോളാം.
ഭാഗ്യത്തിന് ഇവിടുത്തെ എസ് ഐ ഒരു ബോർണ, എന്റെ നോവലുകളുടെ ആരാധകൻ.
ഓക്കെ
താനിതുവരെ തഹസിൽദാരായില്ലേ?
അതൊക്കെ പറഞ്ഞാ ഒത്തിരി ഉണ്ട്. ആ വീട്ടിലെന്താ സംഭവിച്ചത്?
എടോ കിഴങ്ങെ, തന്റെ വീടാണെന്ന് കരുതി പുറവേശത്തെ വാതിലിന്റെ ഓടാമ്പൽ ഇളക്കി ഞാൻ അകത്ത് കയറി മൂക്കറ്റം വെള്ളം അടിച്ചോണ്ട് ഈ മാക്സി കൊടുത്തോണ്ട് അവളുടെ കട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. സോറി, പറ്റിപ്പോയി.
അയ്യോ
ഞാനെന്ത് ചെയ്യാൻ?
സാഗർ സാറേ, അപ്പോഴേ സാഗർ സാറേ, തഹസീൽദാർ വിടുന്ന ലക്ഷണമില്ല. കേസാക്കണമെന്നാ പറയുന്നത്.
ഞാൻ പുതിയ തഹസിൽദാരുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ?
അതാ കൂടുതൽ കുഴപ്പമായത്. ആ റാസ്കളുടെ ഫ്രണ്ടാണെങ്കിൽ മനഃപൂർവ്വം വീട്ടിൽ അതിക്രമിച്ച് കിടന്നായിരിക്കും അത്രേ.
റാസ്കൽ എന്ന് പറഞ്ഞോ?
പറയും.
ഒരു തഹസിൽദാരും വേറൊരു തഹസിൽദാരെ റാസ്കൽ എന്ന് വിളിക്കുക?
എന്റെ സാഗറെ, ആ പെണ്ണും പിള്ളേ എനിക്ക് ചാർജ് തരാതെ ഉടക്കി നിൽക്കുക.
അപ്പോ സാറാണോ ഈ പറഞ്ഞ?
അതെ, ആ റാസ്കൽ ഞാൻ തന്നെയാ.
സോറി സർ, ഇരിക്കണം.
ഞാൻ ചാർജ് ഇല്ലാത്ത തഹസിൽദാരല്ലേ, ഇരിക്കുന്നില്ല. അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ?
അതാ ഞാനും ആലോചിക്കുന്നത്. സാഗർ സാറിന്റെ മിക്ക നോവലുകളും ആർത്തിയോടെ വായിച്ചിട്ടുള്ളവനാ ഞാൻ. അകലും തോറും അടുക്കുന്നവൾ എന്ന നോവലുണ്ടല്ലോ, അതിലെ ഓരോ സംഭവം ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കുക. സാറിന്റെ പുതിയ നോവലുകൾ ഏതൊക്കെയാ?
പുതിയത് കുറെ ഉണ്ട്.
അല്ല, അതെ, കേസിന്റെ കാര്യം എങ്ങനെയാ?
ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലാ. വീടിന് മുമ്പിൽ ആരെങ്കിലും സൈക്കിൾ ബെല്ലടിച്ചാൽ കേസാക്കുന്ന വട്ടുപിടിച്ച സ്ത്രീയാ അവർ. എന്തായാലും എഫ് I R ഞാൻ എഴുതുന്നില്ല. ആ സ്ത്രീയോട് ഞാൻ ഒന്നുകൂടി സംസാരിച്ചോട്ടെ. എടോ ഫ്രാൻസിസേ, എങ്ങോട്ടാ പോകുന്നത്?
സാർ, ഈ വാടക വീടുണ്ട്
വാടക വീടുണ്ട്.
ഇവരെ ജീപ്പിൽ വീട്ടിൽ കൊണ്ടാക്ക്.
സാർ. നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
ഓ, എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസത്തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ. നന്ദി പ്രിൻസി, ഒരായിരം നന്ദി. താങ്കളെ കണ്ടതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു.
വീണ്ടും കാണാം, വീണ്ടും വീണ്ടും.